നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. നിയമപരമായ വെല്ലുവിളികൾ നേരിടുന്നതിനിടയിൽ ഇസ്രായേലിലേക്കുള്ള യുദ്ധായുധങ്ങളുടെ പുതിയ കയറ്റുമതി ജർമ്മനി തടഞ്ഞുവെച്ചതായി റിപ്പോർട്ട്. ജർമ്മനിയിൽ നിന്നുള്ള അത്തരം കയറ്റുമതികൾ മാനുഷിക നിയമം ലംഘിച്ചുവെന്ന് വാദിക്കുന്ന നിയമപരമായ കേസുകളിൽ നിന്നുള്ള രാഷ്ട്രീയവുമായ സമ്മർദ്ദത്തെ തുടർന്ന് ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി ലൈസൻസ് നിർത്തിവെച്ചതായി മന്ത്രാലയത്തോട് അടുത്ത ഒരു സ്രോതസ്സുകളെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. സൈനിക ഉപകരണങ്ങളും യുദ്ധായുധങ്ങളും ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തി ആറ് ദശാംശം അഞ്ച് ദശലക്ഷം യൂറോയുടെ ആയുധ കയറ്റുമതിക്ക് കഴിഞ്ഞ വർഷം ജർമ്മനി അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ ഈ വർഷം അനുമതി കുറഞ്ഞു. ജനുവരി മുതൽ ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വരെ അനുവദിച്ചത് പതിനാല് ദശാംശം അഞ്ച് ദശലക്ഷം യൂറോ മാത്രം ആയുധങ്ങളായിരുന്നു. ഇതിൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് യൂറോ മാത്രമാണ് യുദ്ധ വിഭാഗത്തിലുള്ള ആയുധങ്ങൾ. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒക്ടോബർ ഏഴ് മുതൽ നാൽപ്പത്തി മൂവായിരം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം ജനസംഖ്യയുടെ ഭൂരിഭാഗവും കുടിയൊഴിപ്പിക്കപ്പെടുകയും പട്ടിണി പ്രതിസന്ധി സൃഷ്ടിക്കുകയും ലോകകോടതിയിൽ വംശഹത്യ ആരോപണങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ യൂറോപ്പിലുടനീളമുള്ള നിയമപരമായ വെല്ലുവിളികൾ ഇസ്രായേലിന്റെ മറ്റ് സഖ്യകക്ഷികളെ ആയുധ കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർബന്ധിതമാക്കിയിരുന്നു. ഇസ്രായേൽ അന്താരാഷ്ട്ര മാനുഷിക നിയമം ലംഘിക്കുമെന്ന ആശങ്കയെ തുടർന്ന് ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതിക്കുള്ള മുന്നൂറ്റി അൻപത് ലൈസൻസുകളിൽ മുപ്പതെണ്ണവും ബ്രിട്ടൻ ഈ മാസം സസ്പെൻഡ് ചെയ്തിരുന്നു. ഫെബ്രുവരിയിൽ ഗാസയിലെ സിവിലിയൻ ആക്രമണങ്ങളിൽ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള ആശങ്കയുടെ പേരിൽ ഇസ്രായേലിലേക്കുള്ള എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാന ഭാഗങ്ങളുടെ എല്ലാ കയറ്റുമതിയും നിർത്തിവെക്കാൻ ഡച്ച് കോടതി നെതർലാൻഡിനോട് ഉത്തരവിട്ടിരുന്നു. ഇതിനാൽ തന്നെ ജർമ്മനിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആയുധ കയറ്റുമതിയിലെ ഗണ്യമായ ഇടിവ് ഇസ്രായേലിന് ആയുധങ്ങൾ നൽകാനുള്ള യഥാർത്ഥ വിമുഖതയെയാണ് സൂചിപ്പിക്കുന്നതെന്നും വിവിധ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു.